മലയാളികൾക്ക് സുപരിചിതരാണ് jishin mohanും varadaയും. ഇരുവരും പ്രണയത്തിലായതും വിവാഹം കഴിച്ചതുമെല്ലാം വലിയ വാർത്തയായിരുന്നു. ഓൺ സ്ക്രീനിൽ നായികയും വില്ലനുമായിരുന്നവർ ജീവിതത്തിൽ നായികയും നായകനുമായപ്പോൾ ആരാധകരും അത് ആഘോഷിച്ചു. ഓഫ് സ്ക്രീനിലെ ജനപ്രിയ ജോഡിയായിരുന്നു ഇരുവരും. എന്നാൽ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇരുവരും പിരിയുകയായിരുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ജിഷിനും varadaയും പിരിഞ്ഞുവോ എന്ന ചോദ്യങ്ങളായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. താരങ്ങളുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മറ്റും ഇത്തരത്തിലുള്ള സൂചനകൾ നൽകുന്നതുമായിരുന്നു. ഇതിനിടെ ഈ അടുത്താണ് താനും varadaയും പിരിഞ്ഞുവെന്ന് ജിഷിൻ തന്നെ വ്യക്തമാക്കിയത്. താരത്തിന്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇതിനിടെ ഇപ്പോഴിതാ varada പങ്കുവച്ചൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. തന്റെ ചിത്രങ്ങളോടൊപ്പം varada ജീവിതത്തെക്കുറിച്ച് എഴുതിയ വാക്കുകളാണ് ചർച്ചയാകുന്നത്. ജീവിതം കരഞ്ഞു തീർക്കാനുള്ളതല്ലെന്നാണ് varada പറയുന്നത്. പിന്നാലെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ജിഷിന്റെ അഭിമുഖത്തിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് സോഷ്യൽ മീഡിയ varadaയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. ഇന്നലെ ഞാൻ പുഞ്ചിരിക്കുകയായിരുന്നു, ഇന്നും ഞാൻ പുഞ്ചിരിക്കുകയാണ്, നാളെയും ഞാൻ പുഞ്ചിരിക്കും. ജീവിതം വളരെ ചെറുതാണ്, കരഞ്ഞിരിക്കാനുള്ളതല്ല എന്നാണ് varada കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലാണ് താനും varadaയും പിരിഞ്ഞുവെന്ന് ജിഷിൻ വ്യക്തമാക്കിയത്. എന്നാൽ എന്താണ് വേർപിരിയാനുള്ള കാരണമെന്ന് ജിഷിൻ പറയാൻ കൂട്ടാക്കിയില്ല. വികാരഭരിതനായിട്ടായിരുന്നു ജിഷിന്റെ പ്രതികരണം. ഒരു അഭിമുഖത്തിലായിരുന്നു താരം പ്രതികരിച്ചത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്താക്കാനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ടെന്നാണ് ജിഷിൻ പറഞ്ഞത്. മുൻപൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ്, ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക, ഞാൻ സിംഗിളാണ്, ഫ്രീ ആണ്, ആരെങ്കിലും ഉണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി, എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത് എന്നും ജിഷിൻ തുറന്നടിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നത് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം, ഞാൻ മൂടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്, അതിലിപ്പോൾ എന്താണ്, അത്രയേ ഉള്ളൂ എന്നാണ് ജിഷിൻ പറയുന്നത്. അമല എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടെയാണ് varadaയും ജിഷിനും പ്രണയത്തിലാകുന്നത്. പരമ്പരയിലെ നായികയായിരുന്നു varada, ജിഷിൻ വില്ലനും. അധികം വൈകാതെ തന്നെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. ഇരുവർക്കും ഒരു കുട്ടിയുമുണ്ട്. കുട്ടി ഇപ്പോൾ varadaയ്ക്കൊപ്പമാണ് താമസിക്കുന്നത്. നേരത്തെ varada ഒരു യൂട്യൂബ് ചാനലിൽ തന്റെ ഹോം ടൂർ നടത്തിയപ്പോൾ കുട്ടി കൂടെയുണ്ടായിരുന്നു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത ചർച്ചയാകുന്നത്.